നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായിൽ പാക്കിസ്ഥാനെ ആറ് വിക്കറ്റുകൾക്ക് തകർത്ത് തരിപ്പണമാക്കുമ്പോൾ ടീം India യുടെ ഭാഗത്ത് ഏറ്റവും സ്പെഷ്യൽ പെർഫോമൻസ് കിങ് കോഹ്ലിയുടേത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി, അതിൻ്റെ ഫലമായി അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിക്കൊണ്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം തുറന്നു പറയുന്നു, Rohit Sharma പുറത്തായതിനു ശേഷം കൃത്യമായ ധാരണയോടുകൂടിയാണ് താൻ ക്രീസിലേക്ക് എത്തുന്നത്. എന്താണ് തൻ്റെ ജോബെന്ന് കൃത്യമായ ഒരു വ്യക്തത തൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന്. അതനുസരിച്ച് തന്നെയാണ് അദ്ദേഹം കളിച്ചത്. ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടി അദ്ദേഹം സർവം സമർപ്പിച്ച് ക്രീസിൽ നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അൻപത്തി ഒന്നാമത്തെ ഏകദിന സെഞ്ചുറി അദ്ദേഹം കുറിക്കുന്നതും കണ്ടു. അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും it feels to be good to bat in that manner in an important game. ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്നത് തീർച്ചയായിട്ടും it feels to be good. അതുപോലെ സെമി ഫൈനൽ സ്പോട്ട് നമ്മുടെ മുന്നിലുണ്ടായിരുന്നു, അത് എടുക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. Rohit വീണ ശേഷം എൻ്റെ ജോബ് വളരെ ക്ലിയർ ആയിരുന്നു. മിഡിൽ ഓവറുകൾ കൺട്രോൾ ചെയ്യുക, അധികം റിസ്ക് എടുക്കാതിരിക്കുക, സ്പിന്നേഴ്സിനെതിരെ പേസ് ബൗളേഴ്സിനെതിരെ ആഞ്ഞടിക്കുക, ഇത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു വ്യക്തത. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. I was happy with the template. അങ്ങനെയാണ് ഒ ഡി ഐ മത്സരങ്ങൾ കളിക്കേണ്ടത്, അങ്ങനെയാണ് ഞാൻ ഒ ഡി ഐ മത്സരങ്ങൾ കളിക്കുന്നത്. എൻ്റെ ഗെയിമിനെ കുറിച്ചൊരു ഡീസൻറ്റ് അണ്ടർസ്റ്റാൻഡിങ് എനിക്കുണ്ട്. തീർച്ചയായിട്ടും ആവശ്യമില്ലാത്ത നോയ്സുകൾ, പുറമേ നിന്നുണ്ടാകുന്ന ബഹളങ്ങൾ മാറ്റി നിർത്തുക, എന്നിട്ട് നമ്മൾ നമ്മളിൽ എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, അത്തരത്തിലുള്ള ചിന്തകളുമായിട്ട് മുന്നോട്ട് പോവുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. It's easy for me to get pulled into expectation and frenzy around games like these. തീർച്ചയായിട്ടും അത്തരത്തിലാണ് ഞാൻ മുന്നോട്ട് പോയത്. ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ ഡൗൺ ഡൗൺ ആണ് എന്ന് തോന്നുന്ന ഘട്ടങ്ങളിലൊക്കെ, ലോ ആണ് എന്ന് തോന്നുന്ന ഘട്ടങ്ങളിലൊക്കെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, I will give my hundred percent. അത് തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു പ്രൈഡ് നൽകുന്നുണ്ടായിരുന്നു. സോ നമ്മൾ നമ്മുടെ വർക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തിങ്സ് വർക്ക് ഔട്ട്. ക്ലാരിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ ബോളിന് പേസ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ നമ്മൾ സ്കോർ ചെയ്യുക, അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയായിരുന്നു പ്ലാൻ. ശുഭ്മനും ശ്രേയസും വളരെ എക്സലൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നടത്തിയത്. എല്ലാവർക്കും ഡീസൻറ്റ് നോക്ക് ഈ ഒരു കണ്ടീഷനിൽ നടത്താൻ പറ്റിയെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിയുള്ള മത്സരങ്ങൾക്ക് മികച്ച രൂപത്തിൽ നമുക്ക് മുന്നോട്ട് പോവുകയും വേണം. ഇപ്പോൾ മുപ്പത്തിയാറ് വയസ്സിലാണ് ഞാനുള്ളത്. ഒരു വീക്ക് റെസ്റ്റ് കിട്ടുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. It takes a lot out of me to put in that much effort എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കൂടുതൽ ഫ്രഷ് ആയിക്കൊണ്ട് ഇനി ന്യൂസിലാൻഡിനെതിരെയുള്ള കളിക്ക് കിങ് കോഹ്ലിയും മറ്റുള്ളവരും ഒക്കെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Pakistan തീർത്തു. India ഇത് I C C champions ട്രോഫിയുടെ semi ഫൈനലിലേക്ക് ഒരു കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.